ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് മുട്ടൻ പണി. സന്ദീപ് വാര്യരെ പൊക്കിക്കൊണ്ട് നടന്നു കോൺഗ്രസ്. പക്ഷേ ഇപ്പോൾ അതേ കോൺഗ്രസ് തന്നെ സന്ദീപ് വാര്യരെ തള്ളി താഴെയിട്ടിരിക്കുന്നു. സന്ദീപ് വാര്യർ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു വിഷയമേ അല്ല. സന്ദീപ് വാര്യർ വിഷയമല്ല എന്ന് മാത്രമല്ല, സന്ദീപ് വാര്യരെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുത്ത് അങ്ങ് ഒതുക്കും. വാര്യർ കോൺഗ്രസിന് ഒരു പ്രശ്നമേ അല്ല. വാര്യർക്ക് ഇപ്പോൾ കോൺഗ്രസ്സാണ് പ്രശ്നം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം സംഭവിച്ചു കഴിഞ്ഞു. ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ സമരം നടത്തി ജയിലിൽ പോയവരെ കെ പി സി സി അവഗണിച്ചു. പത്തനംതിട്ടയിൽ സംഘ സംഘടിപ്പിച്ച വിശ്വാസ സംഗമത്തിൽ ജയിലിൽ പോയ സന്ദീപ് വാര്യരെ മറന്നു K P C C. Sandeep വാര്യരെ മാത്രമല്ല, കൂടെ നഹാസ് പത്തനംതിട്ട, വിജയ് ഇന്ദുചൂഡൻ, മൂന്ന് വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെയൊക്കെയാണ് ജയിലിൽ അടച്ചത്. ഇവരെ പറ്റി പ്രസംഗത്തിൽ പരാമർശിച്ചതേയില്ല വിശ്വാസ സംഗമത്തിൽ കെ പി സി സി നേതാക്കൾ. ഇവർ ഇപ്പോഴും കൊട്ടാരക്കര സബ് ജയിലിൽ റിമാൻഡിലാണ്. അവസാനം പ്രസംഗങ്ങളെല്ലാം കഴിഞ്ഞ് ആൾക്കാരെല്ലാം പോയ ശേഷം രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ബുദ്ധി ഉദിച്ചു. രമേശ് ചെന്നിത്തല ഓടി മൈക്കിനരികിലേക്ക് വന്ന് സമരം നടത്തിയവരെ ഒറ്റവരിയിൽ അഭിവാദ്യം ചെയ്തു. ഇതൊക്കെ ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ പ്രശ്നം. കോൺഗ്രസിന് വേണ്ടി സമരം നടത്തി ജയിലിൽ പോയവരെ കോൺഗ്രസ് മൈൻഡ് ചെയ്യാറില്ല. സന്ദീപ് വാര്യർക്ക് സംഭവിച്ചെങ്കിൽ സാധാരണ പ്രവർത്തകരുടെ കാര്യം പറയേണ്ട പറയേണ്ടതില്ല. സാധാരണ പ്രവർത്തകർ ഇറങ്ങി ജയിലിൽ പോയി കഴിഞ്ഞാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ഇപ്പോൾ നടന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പത്തനംതിട്ടയിലെ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമായതും ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ അടക്കമുള്ളവർ റിമാൻഡിലായതും അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയതും. പക്ഷേ അവരെക്കുറിച്ച് ഒരു ബോധവുമില്ല കെ പി സി സിക്ക്. ഇതാണ് കോൺഗ്രസിന്റെ നയം. ഇപ്പോൾ സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നതിൽ പശ്ചാത്തപിക്കുന്നുണ്ടാകാം. കാരണം പ്രൊട്ടക്ഷൻ അതാണ് പ്രധാനം, സംരക്ഷണം നൽകുക അതാണ് പ്രധാനം. പക്ഷേ കോൺഗ്രസിൽ നിന്നാൽ ഒരു സംരക്ഷണവും കിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് സന്ദീപ് വാര്യരുടെയും കൂട്ടുകാരുടെയും ദയനീയമായ അവസ്ഥ.
എന്ത് എന്ത് പറയാൻ? അവർ അവർ കോൺഗ്രസിന് വേണ്ടി തെരുവിലിറങ്ങി തെരുവിലിറങ്ങി സമരം ചെയ്തു. നല്ല ഉശിരോടുകൂടി സമരം ചെയ്തു. പോലീസ് തൂക്കിയെടുത്ത് ജയിലിലാക്കി. തൂക്കിയെടുത്ത് ജയിലിലാക്കിയ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കെ പി സി സി നേതൃത്വം തയ്യാറായില്ല. ഇതാണ് കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണം. അണികളെ സംരക്ഷിക്കില്ല കോൺഗ്രസ്. സി പി എമ്മും ബി ജെ പിയും അങ്ങനെയല്ല, അവർ അവരുടെ അണികളെ സംരക്ഷിക്കും. സന്ദീപ് വാര്യരെ പോലെ ഉള്ള ഒരു വ്യക്തിയെ കോൺഗ്രസിൽ കിട്ടുക എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമാണ്. കാരണം അദ്ദേഹം ബി ജെ പിയിൽ അത്ര ഷൈൻ ചെയ്ത് നിന്ന വ്യക്തിയായിരുന്നു. ഒടുവിൽ ബി ജെ പി നേതൃത്വവുമായി പിണങ്ങിയാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ എങ്കിലും ഒന്ന് പേരെടുത്ത് പറഞ്ഞ് അഭിവാദ്യം ചെയ്യണമായിരുന്നു. വേറെ ആരെയും അഭിവാദ്യം ചെയ്യേണ്ട, സന്ദീപ് വാര്യരെ പേരെടുത്ത് പറഞ്ഞ് അഭിവാദ്യം ചെയ്യേണ്ട ഒരു കടമ കോൺഗ്രസിനുണ്ട്. കാരണം ജീവൻ പോലും തൃണ തൃണവൽക്കരിച്ചാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നത്. ബി ജെ പിയിൽ നിന്ന് മറ്റു പാർട്ടികളിലേക്ക് പോകുന്ന നേതാക്കളെ ബി ജെ പി കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ സംഘപരിവാർ കൈകാര്യം ചെയ്യും. ഒരു കാലത്ത് കറകളഞ്ഞ സംഘപരിവാറുകാരനായിരുന്നു സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുമുണ്ട്. ആ ഭീഷണിയൊന്നും വകവയ്ക്കാതെയാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. കോൺഗ്രസിലേക്ക് ചേക്കേറിയ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല ഉള്ളത് കെ പി സി സിക്കാണ്. അനങ്ങിയിട്ടില്ല. വിശ്വാസ സംഗമം നടത്തിയ വിശ്വാസ സംഗമം നടത്തിയ നേതാക്കൾ ആഞ്ഞൊക്കെ പ്രസംഗിച്ചെങ്കിലും ഈ ജയിലിൽ പോയവരെ കുറിച്ച്, സന്ദീപ് വാര്യർ അടക്കം ജയിലിൽ പോയവരെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതാണ് കോൺഗ്രസിന്റെ ഗതികേട്. സന്ദീപ് വാര്യരൊക്കെ ഇപ്പോ സന്ദീപ് വാര്യർ ഇപ്പോ പശ്ചാത്തപിക്കുന്നുണ്ടാകാം. കാരണം കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയേ പ്രതീക്ഷിക്കാവൂ വാര്യരെ, എന്താ വാര്യരെ നന്നാവാത്തെ എന്ന് ഇപ്പോ ബി ജെ പിക്കാർ ചിരിച്ചു കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നു. ജയിലിൽ കിടക്കുകയാണ് വാര്യർ. വാര്യരെ പിടിച്ച് ജയിലിലാക്കി. ജയിലിൽ കിടക്കുന്ന വാര്യരെ ഒന്ന് സമാശ്വസിപ്പിക്കാൻ, ഒന്ന് അഭിവാദ്യം ചെയ്യാൻ ഒരൊറ്റ നേതാവും തയ്യാറായില്ല. ഒടുവിലാണ് രമേശ് ചെന്നിത്തലയ്ക്ക് കാര്യം കത്തിയത്. രമേശ് ചെന്നിത്തല ഈ കോൺഗ്രസ്സുകാരുടെ കൂട്ടത്തിൽ അല്പം വിവരമുള്ള ഒരു നേതാവാണ്. ഇപ്പോഴുള്ള കോൺഗ്രസ്സുകാരുടെ കൂട്ടത്തിൽ നല്ല വിവരമുള്ള, അല്പമൊന്നല്ല, അത് സോറി, അങ്ങനെ പറയാൻ പാടില്ല, നല്ല വിവരമുള്ള ഒരു നേതാവാണ്. അയാൾ ഓടി വന്നത് പറഞ്ഞ് അഭിവാദ്യമൊക്കെ അർപ്പിച്ചങ്ങ് പോയി. പക്ഷേ ഇത് എല്ലാവർക്കും ഒരു പാഠമാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക്. കാരണം കോൺഗ്രസിന് വേണ്ടി ജീവൻ പണയം വെച്ച് അക്രമാസക്തമായ സമരത്തിൽ ഏർപ്പെടുകയും ജീവൻ പണയം വെച്ച് പോലീസുകാരുമായി ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്യുന്ന സാധാരണ പ്രവർത്തകർ മനസ്സിലാക്കുക, നിങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസിലെ ഉന്നത നേതാക്കൾ കാണില്ല. സന്ദീപ് വാര്യരെ സംരക്ഷിച്ചില്ല, പിന്നെയല്ലേ നിങ്ങളെ.